നമ്മുടെ നാട്ടിലെ സംഘികളുടെ കണ്ണിലുണ്ണിയും അതുപോലെ തന്നെ മീഡിയ വാർത്താ ചാനലുകളുടെ നിഷ്പക്ഷ സംഘിവാദിയുമായിട്ടുള്ള നമ്മുടെ ശ്രീജിത്ത് പണിക്കരും അബ്ദുള്ള ബാസിൽ, അതായത് Unmasking Anomalies എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾക്കറിയാം, അതിൽ നമ്മളെപ്പോഴും കാണാറുള്ള അബ്ദുള്ള ബാസിലും ഇന്ന് ഹാഷ്മിയുടെ 24 ന്യൂസിലെ ഒരു ഡിബേറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇറാൻ ഇസ്രായേൽ അമേരിക്ക യുദ്ധത്തിനെ പറ്റിയിട്ടാണ് ആ ഡിസ്കഷൻ നടന്നുകൊണ്ടിരുന്നത്. അതിൽ നമ്മുടെ ശ്രീജിത്ത് പണിക്കരെ, അതായത് നിഷ്പക്ഷ സംഖ്യയായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരെ ഈ മറ്റേ തേച്ച് ഭിത്തിമ്മ കയറ്റുക പറയില്ല, അതെ, ഭിത്തിമ്മ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ഒരവസ്ഥ, യഥാർത്ഥ സംഗീതം പുറത്തോട്ട് ചാടി അറിയാണ്ട് അതിനുവേണ്ടി വാദിച്ച് മരിക്കുന്ന ഒരു ശരാശരി നിഷ്പക്ഷ സംഖ്യയുടെ രോദനം, കരച്ചിൽ എന്നൊക്കെ ഒന്ന് പറയാം. നിങ്ങളൊന്ന് കേട്ട് നോക്കണം. കേട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യം പറയേണ്ടതിൽ കേക്ക്.
ഞാനിവിടെ കാണുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം, വലിയ രീതിയിലത്തേക്ക് ഇതിന്റെ സമ്പുഷ്ടീകരണം നടത്തുകയും നിങ്ങളുടെ ഒരു സ്റ്റേറ്റഡ് പോളിസി എന്ന് പറയുന്നത് ഒരു രാജ്യം ഈ ഭൂമുഖത്ത് ഉണ്ടാകാതെ ഇരിക്കുക എന്നുള്ളതാണ് എങ്കിലും നിങ്ങളതിനെ ഒരു സോവറിൻ സ്റ്റേറ്റ് ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ തയ്യാറല്ല എങ്കിലും നിങ്ങൾ അവർക്കെതിരെ പ്രോക്സി വാർ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് നടത്തുക, ആയുധങ്ങൾ കൊടുക്കുക, മറ്റുള്ള സഹായങ്ങൾ, ട്രെയിനിങ്, ഈ കാര്യങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇസ്രായേൽ പറയുന്ന എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് എന്ന് പറയുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഏജൻസിക്ക് വേണമെങ്കിൽ വാലിഡേറ്റ് ചെയ്യാം. കാരണം ഫോറിൻ പോളിസി അപ്പോൾ പ്രധാനമാണ്. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രണ്ട് രാജ്യങ്ങളും പിന്നെ ന്യൂക്ക് രാജ്യങ്ങളാണ്. ആദ്യം അച്ചീവ് ചെയ്തിരിക്കുന്നത് നമ്മളാണ്. പക്ഷേ നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്? 1970കളിൽ ഇത് അച്ചീവ് ചെയ്തിട്ടും നമ്മൾ ഇന്നേ വരെ ഈ ന്യൂക്ലിയർ ത്രെട്ട് റേസ് ചെയ്തിട്ടില്ല. നമ്മൾ ഒരിക്കലും ഫസ്റ്റ് യൂസ് നമ്മുടേതായിരിക്കും എന്ന് നമ്മൾ പറയുന്നില്ല. പാകിസ്ഥാനും സമാനമായിട്ടുള്ള പോളിസി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ റെസ്പോൺസിബിൾ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു രാജ്യവും റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ ഉപയോഗിക്കുന്ന രാജ്യവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്കും എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്ന ഏകദേശം ആ സെയിം പീരീഡിലൊക്കെ തന്നെ അവർ ഈ കപ്പാസിറ്റി ഒക്കെ ഡെവലപ്പ് ചെയ്തതാണ്. അത് അവർ സീക്രട്ടീവായിട്ട് തന്നെ നമ്മൾ ചെയ്തത് എങ്ങനെയാണോ അതേപോലെ തന്നെ ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ അവർക്ക് ഇത്രയും വലിയ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് പലപ്പോഴും ഉണ്ടായിട്ടും യമനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും പിന്നെ ഈ പാലസ്തീനിൽ നിന്നാണെങ്കിലും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരത് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു സോവറിൻ സ്റ്റേറ്റും അതല്ലാതെ ഞങ്ങൾ ഇങ്ങനെ ഒരു രാജ്യം ഇവിടെ ഉണ്ടാകരുത് എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു രാജ്യവും തമ്മിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഈ പ്ലാനിൽ ഒരു കാര്യമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്.
യെസ്, ഞാൻ എത്താം.
രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് ഞാൻ പറയാം. ഇറാൻ ഇസ്രായേലിനെ ഒഫീഷ്യലായിട്ട് അംഗീകരിക്കുന്നില്ല ഒരു സോവറിൻ സ്റ്റേറ്റ് ആയിട്ട്. പക്ഷെ തിരിച്ച് ഇസ്രായേൽ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇസ്രായേൽ ഇറാനിനെ ഒരു സോവറിൻ സ്റ്റേറ്റ് ആയിട്ട്, ഒരു ഇൻഡിപെൻഡന്റ് സ്വതന്ത്ര പരമാധികാര രാജ്യം എന്ന നിലയ്ക്ക് അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു മേജർ ഡിഫറൻസ് ആണ്.
അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പക്ഷേ ഞാൻ പറയുന്നത്, പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും നമ്മുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ട് എന്ന് സമ്മതിച്ച രാഷ്ട്രങ്ങളാണ്, നമ്മൾ രഹസ്യമായി വെക്കുന്നില്ല. പക്ഷേ ഇസ്രായേൽ അങ്ങനെയല്ല, ഇസ്രായേൽ ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. ഞാൻ അങ്ങനെയൊക്കെ എത്താം.
അപ്പം ശ്രീജിത്ത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അതായത് ഈ ഇസ്രായേലിന്റെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്, അത് ഇസ്രായേൽ എവിടെ അംഗീകരിച്ച് തന്നിട്ടുമില്ല, എങ്കിലും ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഇറാന്റെ കയ്യിൽ അങ്ങനല്ല. ഇറാൻ ഈ പറഞ്ഞ ഇന്റർനാഷണൽ അറ്റോമിക് എനർജിയുടെ അവരുടെ ഇതിൽ സൈൻ ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ കയ്യിൽ ഇത്ര യുറേനിയം ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഇത്രയും, ഞങ്ങൾ ഇതിൻ്റെ എൻറിച്ച്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇതുകൊണ്ട് ഇനിയിപ്പോൾ ഉണ്ടാക്കുകയാണ്, ഞങ്ങൾ ഇത്രയും ഉണ്ടാക്കും എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റായിട്ട് ഈ പറഞ്ഞ അവർക്ക് കൊടുക്കണം. അതായത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജിക്ക് അവരുടെ MOUയിൽ സിഗ്നേച്ചർ ചെയ്തതാണ്, പക്ഷേ അവർ കൊടുക്കുന്നില്ല. അത് കൊടുക്കാത്തോടത്തോളം കാലം അതുപോലെ തന്നെ ഇറാൻ ഒരിക്കലും ഇസ്രായേലിനെ ഒരു സൗഹൃദ രാജ്യമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഇൻഡിപെൻഡന്റ് രാജ്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടും ഏത് നേരത്തും ഇനിയിപ്പോൾ ഇറാൻ എങ്ങാനും ഞങ്ങളെ ആക്രമിക്കും എന്നുള്ള പേടിയുള്ളത് കൊണ്ടും ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ഒരു പ്രശ്നമില്ല. ഇസ്രായേലിന്റെ കയ്യിൽ 90ഓളം ആണവ ആയുധങ്ങൾ ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. എങ്കിലും ഇസ്രായേൽ അത് തിരിച്ചടിക്കും എന്നിവിടെ ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇസ്രായേൽ വളരെ ടീക്കാണ്, പക്കയാണ്, ഒന്നും ചെയ്യൂല, വളരെ നല്ല രാജ്യമാണ്. പക്ഷേ ഇറാൻ അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇസ്രായേൽ അടിച്ചത്. ഇത്രയും പാവം, അതായത് ആ ഒരു ഞങ്ങളെ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ പാവങ്ങളല്ലേ, ഞങ്ങളെ ഈ പറഞ്ഞ ഇറാനെ പോലത്തെ ഭീകര രാജ്യം എന്തെങ്കിലും ചെയ്താലോ എന്ന് പേടിച്ചിട്ടാണ് ഇസ്രായേൽ അത് ചെയ്തത്. പിന്നെ ഇന്ത്യ പാകിസ്ഥാനൊക്കെ അതിൻ്റെ ഇടയിൽ നമ്മുടെ Sreejith Panicker എടുത്തിട്ടുണ്ട്. Sreejith Panicker മറന്നുപോയൊരു കാര്യമുണ്ട്. അതായത് ഇറാൻ എത്രത്തോളം ഇസ്രായേൽ അക്സെപ്റ്റ് ചെയ്യൂല എന്ന് പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാൻ ഇന്ത്യൻ അക്സെപ്റ്റ് ചെയ്യാത്തൊരവസ്ഥ ഉണ്ടെന്ന് നമുക്കറിയാലോ. ശ്രീജിത്ത് പണിക്കരടക്കം ഓരോ യുദ്ധങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂസ് വരുമ്പോഴും നായിക്ക് 40 വട്ടം എന്ന് പറഞ്ഞ പോലെ പൊലച്ചൊക്കെ നീച്ചിട്ട് രാത്രി കിടക്കണ വരെ പോസ്റ്റ് ഇട്ട് കൊടുക്കുന്ന ആളാ. പാകിസ്ഥാന് ഇന്ത്യനോടുള്ള ശത്രുത പല രീതിയിലും പല വട്ടം പല രീതിയിലും എല്ലാ ലെവലിലും ശ്രീജിത്ത് പോസ്റ്റ് ഇട്ട് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ശ്രീജിത്തിന് അറിയാം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന രാജ്യം വേണ്ട അല്ലെങ്കിൽ പാടില്ല എന്നുള്ള അവസ്ഥയിൽ ചിന്തിക്കുന്ന ആളുകളാണ്. അവരുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടല്ലോ, ഇനി അവരത് എടുത്ത് പ്രയോഗിക്കുന്നതിന് മുമ്പ് ഇന്ത്യക്ക് അങ്ങോട്ട് തീർത്താലോ എന്ന് ഇന്ത്യ വിചാരിച്ചിട്ടില്ല. അവിടെ അതാണ് യുദ്ധനീതി എന്നൊക്കെ പറഞ്ഞത്, രണ്ട് രാജ്യങ്ങൾ പരസ്പരം ഉള്ളത്. ഇനി മറ്റോടത്ത് നേരെ സ്ഥിതി തിരിച്ചാണ്. ഇസ്രായേലിന്റെ കയ്യിൽ ഇല്ല, ഇസ്രായേലിന്റെ കയ്യിൽ ഉണ്ട്, എന്നാലും അംഗീകരിച്ചിട്ടില്ല ലോകത്തിൽ എവിടെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അവരുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയും ചെയ്യാം. 90ഓളം ആയുധങ്ങൾ ഉണ്ട് എന്നുള്ളതെല്ലാം അറിയാം. ഇറാൻ ഇനി എങ്ങാനും ഉണ്ടാക്കിയിട്ട്, ഇനി ഇറാൻ ഞങ്ങളുടെ അംഗീകരിക്കാത്തതുകൊണ്ട് എങ്ങാനും ഏതേലും കാലത്ത് ഇറാൻ ഞങ്ങളെ വേണ്ടി ബോംബിട്ടെങ്കിൽ അതിൻ്റെ മുമ്പ് തന്നെ ഇറാൻ അങ്ങോട്ട് തീർത്തോളാം എന്നുള്ളത് കറക്റ്റായിട്ടുള്ള വാദമാണെന്നാണ് നമ്മുടെ ശ്രീജിത്ത് ഇവിടെ കിടന്നിട്ട് ഒരു സംഘീവാദം അത്രേ നമുക്ക് പറയാനുള്ളൂ. ഈ സംഖ്യ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പാക്ക നമ്മുടെ നാട്ടിലെ പരമസംഖ്യയല്ല, അത് ഇന്റർനാഷണൽ സംഖ്യയാണ്. ഞാൻ ഇന്റർനാഷണൽ സംഖ്യ നിരീക്ഷകനാണ്. അപ്പം ആ ഒരു വാദമാണ് പുള്ളി ഇവിടെ കിടന്നിങ്ങനെ വാദം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ബാസിൽ തിരിച്ചു പറയുന്ന മറുപടി, അതാണ് പോയിന്റ്.
പക്ഷെ അബ്ദുള്ള ബാസിൽ, ഇവിടെ അതിനൊക്കെ അപ്പുറം ഞാൻ ഉറപ്പായും ഉറച്ചു വിശ്വസിക്കുന്നു, ഇറാന്റെ ഭാഗത്ത് പലസ്തീൻ പോലൊരു രാഷ്ട്രമാണെങ്കിൽ ഇത് സംഭവിക്കില്ല. ഒരു ട്രംപ് ഇടപെടില്ല, ഒരു ട്രംപിന്റെയും രോഷം ഉണ്ടാവില്ല. അതിന് കാരണം എന്താണ്? ഇപ്പൊ ഡിറ്ററൻസ് എന്നൊരു വാക്കിനോട് എനിക്ക് നേരത്തെ എനിക്ക് വിയോജിപ്പായിരുന്നു. ഈ പറയുന്ന ആയുധങ്ങൾ കുന്നുകൂട്ടി വെക്കുന്ന യഥാർത്ഥത്തിൽ അശാന്തിക്ക് പകരം മേഖലയിൽ ശാന്തി ഉണ്ടാകും എന്ന വാദത്തോട് ഞാൻ വിയോജിക്കലായിരുന്നു. പക്ഷേ ഇവിടെ കണ്ടത്, ഗാസയിൽ കണ്ടതുപോലെ കണ്ണെത്താ ദൂരത്തോളം കൊടുക്കുന്ന നാശങ്ങൾ ടെല്ലവീവിൽ കണ്ടു. ഗാസയിൽ കണ്ടതുപോലെ കുഞ്ഞുങ്ങളെ എടുത്ത് ഓടാൻ വിധിക്കപ്പെട്ട അച്ഛന്മാരെയും അമ്മമാരെയും നമ്മൾ ഇസ്രായേലിൽ കണ്ടു. ഗാസയിൽ കണ്ടതുപോലെ കിടപ്പാട നഷ്ടങ്ങൾ കണ്ടു. ടെല്ലവീവിൽ, ഹൈഫയിൽ, മൊസാദ് ആസ്ഥാനത്ത്, IDF കേന്ദ്രങ്ങളിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഗവേഷണ സ്ഥാപനത്തിൽ, മൈക്രോസോഫ്റ്റ് ആസ്ഥാനം, സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ആശുപത്രി കെട്ടിടങ്ങൾ ഒക്കെ ഉണ്ടായ നാശം ഇസ്രായേലിന് അതിന് അധിനിവേശ ചരിത്രത്തിൽ ആദ്യമായാണ്. അതുകൊണ്ട് ഇനി നമ്മൾ 12 നാൾ കണ്ടതുപോലെ ഇറാന് നേരെ ആദ്യം ഒരാക്രമണത്തിന് ഇസ്രായേൽ മുതിരുമെന്നും വീണ്ടും ആ മേഖല എന്താണ് സംഘർഷഭരിതമാകുമെന്നും കരുതാൻ കഴിയുമോ ഷബ്ദുള്ള ബാസിൽ? അത് ഡിറ്ററൻസ് ആണ്. ആ വാക്ക് ശരിയാണ് തെളിയുകയല്ലേ?
യെസ്, തീർച്ചയായും. അവിടെയാണ് നമ്മൾ പറയുന്നത് കേവലമായിട്ടുള്ള, നേരത്തെ Sreejith Panicker പറഞ്ഞു, പിന്നെ ഇവിടെ ഇറാന്റെ പല പ്രോക്സികളെ കുറിച്ച് തീർച്ചയായും അതൊരിക്കലും ഒരു എഫക്റ്റീവ് സ്ട്രാറ്റജി അല്ല, അതിനോട് തീർച്ചയായും വിയോജിക്കുകയാണ്. പിന്നെ ഒരു ഭാഗത്ത് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളൊക്കെ ആയിട്ട് അവർ ചെയ്ത ആ ഒരു പണി ഒരു നിലക്കും എഫക്റ്റീവ് അല്ല, അത് സമാധാനമല്ല ഉണ്ടാക്കുന്നത് എന്നുള്ളത് തെളിഞ്ഞ ഒരു കാര്യമാണ്. എന്നാൽ അതേ സമയത്ത് ഇവിടെ Sreejith Panicker പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് കുറച്ച് പിന്നെന്താ തോന്നി, ചില കാര്യങ്ങൾ തോന്നി. കാരണം എന്ന് വെച്ചാൽ മേഖലയിലെ സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് സെൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റിയെ കുറിച്ചാണ് Sreejith Panicker ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിന് ഇസ്രായേലിന്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുമെന്നുള്ളതാണ്. എന്താണ് ഇസ്രായേലിന്റെ ട്രാക്ക് റെക്കോർഡ്? ഒരു ഇന്റർനാഷണൽ ലോയും അബൈഡ് ചെയ്യാത്ത ഒരു രാജ്യം, അതേപോലെ തന്നെ 32 UN റെസൊല്യൂഷനുകൾക്ക് പുല്ലുവില കൽപ്പിച്ച ഒരു രാജ്യം, അതുപോലെ തന്നെ 968 സീസ് ഫയർ അഗ്രീമെന്റുകൾ അതിന് വയലേഷൻ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ വയലേറ്റ് ചെയ്തിട്ടുള്ള ഒരു രാജ്യം, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് പോലും പലതരത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വംശഹത്യയോട് സമാധാനമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നടക്കം പറഞ്ഞിട്ടുള്ള, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു രാജ്യത്തിന്റെ ട്രാക്ക് റെക്കോർഡിനെ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയരുത് എന്നുള്ളതാണ് വളരെ ബഹുമാനത്തോടു കൂടി സൂചിപ്പിക്കാനുള്ളത്.
അതെ, തുടക്കത്തിൽ ബാസിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അതായത് വലിയ ട്രാക്ക് റെക്കോർഡുള്ള രാജ്യമൊന്നുമല്ല ഇസ്രായേലിന് എല്ലാവർക്കും അറിയാം. അതായത് UNന്റെ റെസൊല്യൂഷൻസ് ആയിക്കോട്ടെ, പല ഇന്റർനാഷണൽ MOUs ആയിക്കോട്ടെ, സീസ് ഫയർ MOUs ആയിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളിലും പുല്ല് വില കൽപ്പിച്ച് അല്ലെങ്കിൽ ഞങ്ങൾ സൈൻ ചെയ്യില്ല, ഞങ്ങളെല്ലാം തികഞ്ഞവരാണ്, ഞങ്ങൾ സൈൻ ചെയ്യില്ല, ഞങ്ങൾ യുദ്ധനീതിക്ക് എതിരെ തന്നെ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യും. ഇപ്പം പലസ്തീനിലുള്ള കൂട്ടക്കൊലയാണെങ്കിലും നമ്മുടെ ഗസയിൽ ഉള്ള കൂട്ടക്കൊല, മറ്റ് പല സ്ഥലങ്ങളിലും യമനിലാണെങ്കിലും നമ്മുടെ ലെബനോനിലാണെങ്കിലും എവിടെയും ഇസ്രായേൽ കാണിക്കുന്ന കൂട്ടക്കൊലകളും ഇസ്രായേൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങളും ഇന്റർനാഷണൽ കോടതി അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള UNന്റെ സംഘടനകളെല്ലാം പല ലോകരാജ്യങ്ങൾ എല്ലാവരും എതിർത്തിട്ടും ഒരു കൂസലും കൊടുക്കാണ്ട് ഞങ്ങൾക്ക് തോന്നിയ പോലെ ഞങ്ങൾ ജീവിക്കും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും എന്ന് പോകുന്ന ഒരു രാജ്യത്തിന് ട്രാക്ക് റെക്കോർഡ് ഉണ്ട് എന്ന് ശ്രീജിത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ശ്രീജിത്ത് പറഞ്ഞത് ശുദ്ധ മണ്ടത്തരം, ചെറ്റത്തരവും വിഡ്ഢിത്തരവും എന്നുള്ള എല്ലാവർക്കും അറിയാം. അതാണ് ഫസ്റ്റ് പോയിന്റ് ആയിട്ട് ബാസിൽ പറഞ്ഞ പോയിന്റ്. ഇനിയാണ് ബാസിൽ നെക്സ്റ്റ് പോയിന്റിലോട്ട് കയറുന്നത്. കേക്ക്.
പിന്നെ അവിടെ ഇറാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഡെത്ത് ടു ഇസ്രായേൽ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ എന്താ ചെയ്യുന്നത്? ഇസ്രായേൽ ഇറാൻ അംഗീകരിക്കുന്നതൊക്കെ പറയുന്നത്. ഏത് ഇറാനെയാണ് ഇസ്രായേൽ അംഗീകരിക്കുന്നത്? ഈ പറഞ്ഞ ഷിയാ റവല്യൂഷന് മുമ്പുള്ള ഇറാനെയാണ് എന്ത് ചെയ്തത്? ഇസ്രായേൽ അംഗീകരിക്കുന്നത്. ഈ സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇസ്രായേൽ കാർഡ്സ് പറഞ്ഞിട്ടുള്ളത്, അവിടുത്തെ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് "a regime that deserve to be destroyed" എന്നുള്ളതാണ്. ഡെത്ത് ടു ഇസ്രായേൽ എന്ന് പറയുന്നത് പോലെ മറ്റിടത്ത് പറയണത് "a regime that deserve to be destroyed", destroy ചെയ്യപ്പെടേണ്ട regime എന്നുള്ളതാണ്. അപ്പൊ അപ്പുറത്ത് റെജീം ചേഞ്ച് വേണമെന്നാണ് പറയുന്നത്, ഇപ്പുറത്ത് റെജീം
അപ്പം രണ്ടാമത്തെ പോയിന്റ് ഇതാണ്. അതായത് ഇപ്പം Israel പറയുന്നുണ്ടല്ലോ, അതായത് ഞങ്ങളെ ഇറാൻ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ പോയിട്ട് ഇതിട്ടത്, ബോംബിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ തീർക്കാൻ ട്രൈ ചെയ്തത് എന്നാണ് ഇസ്രായേൽ ഇറാനെ പറ്റി പറയുന്നത്, അംഗീകരിക്കാത്ത രാജ്യം. അതേ അവസ്ഥയിൽ തിരിച്ച് ഇസ്രായേൽ ഇറാൻ അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. ഇസ്രായേൽ ഇറാൻ അംഗീകരിക്കുന്നില്ല. കാരണം അവിടുത്തെ റെജീം ചേഞ്ച്, അതായത് അവിടുത്തെ ഇപ്പോഴത്തെ ഭരണം ചേഞ്ച് ആവണം, മറ്റേ ആയത്തുള്ള അലി ഖമീലിന്റെ അണ്ടറിലുള്ള ഭരണം ചേഞ്ച് ആവണം, അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. അതിന്റെ അർത്ഥം എന്താണ്? ആ രാജ്യത്തെ അവിടുത്തെ ജനാധിപത്യം അല്ലെങ്കിൽ അവിടുത്തെ മതരാഷ്ട്രം എന്തോ ആയിക്കോട്ടെ, അവരെ ഇവർ അംഗീകരിക്കുന്നില്ല, ഇസ്രായേലും അവരെ അംഗീകരിക്കുന്നില്ല. അപ്പൊ പിന്നെ ഇറാൻ ഇവരെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഇസ്രായേൽ ഇവരെ അംഗീകരിക്കുന്നില്ല. പിന്നെ ഇവർ അംഗീകരിച്ചത് 1979-ന്റെ മുമ്പ് നടന്നിട്ടുള്ള, അതായത് ഈ പറഞ്ഞ ഇറാൻ റെസൊല്യൂഷന്റെ മുമ്പായിട്ടുണ്ടായിരുന്ന ഒരു ഷാ ഭരണാധികാരി. ഈ ഷാ ഭരണാധികാരികളുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഇസ്രായേലിനെ ഒരു അമേരിക്കയുടെ ഒരു ഹബ്ബായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പണ്ട് ഒരു എന്താ പറയുക ഇന്ത്യനെ ബ്രിട്ടീഷ് കോളനിയാക്കി അവർ കാണിച്ച പോലെ അമേരിക്കയും മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും അണ്ടറിൽ വരുന്ന, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഒരു ഹബ്ബായിട്ട് അവർക്ക് തോന്നിവാസം ചെയ്യാൻ വേണ്ടി വന്ന് തോന്നിവാസം കളിച്ച് അല്ലെങ്കിൽ ഇവിടെ തോന്നിയ പോലെ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിരുന്ന ഒരു പാവ രാഷ്ട്രീയം, ഒരു പാവ ഭരണാധികാരികളായിരുന്നു ഷാ ഭരണാധികാരികൾ. അതായത് ധൂർത്തായിട്ടും മറ്റ് പല രീതിയിലും പെണ്ണും കഞ്ചാവും കള്ളും എന്തൊക്കെ ഉണ്ടോ അതെല്ലാം എടുത്തിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ യൂറോപ്യൻ കൾച്ചറിലോട്ട് മാറ്റി, അല്ലെങ്കിൽ അമേരിക്കൻ കൾച്ചറിലോട്ട് ഇറാനെ മാറ്റി അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇവിടെ എന്ത് വേണ്ട ചെയ്തു പോകാനുള്ള അംഗീകാരം കൊടുത്തിട്ടുള്ള ഒരു രാജ്യമായിരുന്നു അന്ന് ഇറാൻ. അതിന്റെ ഭാഗമായിരുന്നു ഈ പറഞ്ഞ ഷാ ഭരണാധികാരികൾ. അവരെ ഇറാനും അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അംഗീകരിച്ചിരുന്നു. ആ കുത്തഴിഞ്ഞു പോയിട്ടുള്ള ആ ഒരു രാജ്യത്തിനെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനാണ് ഈ പറഞ്ഞ ഷിയാ ഭരണാധികാരികളായിട്ടുള്ള ആയത്തുള്ള അൽ ഖുമൈനിയുടെ ബാക്കി ആളുകൾ, അല്ലെങ്കിൽ ആ ഒരു ടേമിലോട്ട് ഇത് വരുന്നതും അവർ ഇറാൻ റെസൊല്യൂഷൻ പിടിച്ചടക്കുന്നതും പിന്നെ അവരുടെ എന്താ പറയുക ഷിയ ഭരണം അവിടെ നടത്തുന്നതും. അപ്പം പണ്ട് തോന്നിവാസം പോലെ ചെയ്ത ആ രാജ്യത്തിന് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ രാജ്യത്തിന് ഞങ്ങളും അംഗീകരിക്കുന്നില്ല. അവിടുത്തെ ഭരണം മാറണം, അതിന് ഭരണം മാറിയിട്ട് ഞങ്ങളും അതുപോലെ ഇസ്രായേലും അമേരിക്കയും പറയുന്ന അല്ലെ പാവ സർക്കാർ ഇപ്പം ഇറാഖിലും മറ്റ് പല അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും അവിടെയും ഇവിടെയൊക്കെ അമേരിക്കയും ഇസ്രായേലും കൂടെ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ, പിന്നെ മിഡിൽ ഈസ്റ്റ് ഇപ്പം ഏകദേശം കണക്ക് തന്നെ അതിന് ആ രീതിയിലോട്ട് അങ്ങോട്ട് മാറ്റണം എന്നാ പറഞ്ഞത്. അപ്പൊ രണ്ട് രാജ്യങ്ങളും പരസ്പരം ഒത്ത് അല്ലെങ്കിൽ വിട്ടുകൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒത്തുതീർപ്പില്ല, അല്ലെങ്കിൽ പരസ്പരം അംഗീകരിച്ചിട്ടില്ല എന്ന് പച്ചവെള്ളം പോലെ ചോറ് എന്ന് മനസ്സിലാവും. ഇനി അടുത്ത ലെവലിലോട്ടാണ് ബാസിലിന്റെ നെക്സ്റ്റ് കാര്യങ്ങൾ പോകുന്നത്.
ചേഞ്ച് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നക്കാർ തന്നെയാണ് എന്നുള്ളതിൽ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ IAEAയുടെ കാര്യം പറഞ്ഞു. IAEA നമ്മൾ പറയുന്നത് NPT sign ചെയ്യുക പോലും ചെയ്യാത്ത ഇസ്രായേലാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ ഇറാനെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. പിന്നെ IAEA sign ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ IAEA member അല്ലേ ചോദിക്കുക. പക്ഷേ ഇസ്രായേൽ IAEAയുടെ കോംപ്രിഹെൻസീവ് സേഫ് ഗാർഡ് അഗ്രിമെന്റ് എന്ത് ചെയ്തിട്ടില്ല, സൈൻ ചെയ്തിട്ടില്ല.
ഇന്ത്യ സൈൻ ചെയ്തിട്ടുണ്ടോ? NPT India sign ചെയ്തിട്ടുണ്ടോ?
കോംപ്രിഹെൻസീവ്
അബ്ദുള്ള ബാസ്, NPTയിൽ India sign ചെയ്തിട്ടില്ല.
India
NPT India sign ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, തീർച്ചയായും അതാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് അമേരിക്കയുടെ ഒരു ബയാസ് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ത്യ സൈൻ ചെയ്യാത്തത്.
ആ,
അപ്പോ നിങ്ങൾ പറയുന്നത് വെച്ചാൽ ഇവിടെ ഇറാന് മാത്രമായിക്കൊണ്ടൊരു പ്രശ്നം പറയുകയാണ്.
അല്ല, അത് ഊഹമല്ലേ? അത് ഊഹമല്ലേ?
അവിടെയാണ് ഞാൻ പറയുന്നത്.
അല്ലല്ലല്ല, അല്ലല്ല
കേക്കട്ടോ, ഇനി ഏറ്റവും കോമഡി വരാൻ പോകുന്നത്, അതായത് ഈ പറഞ്ഞ IAEAയുടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ MPT ഇവർ MTP ഇവർ സൈൻ ചെയ്തിട്ടില്ല, അതായത് ഇസ്രായേൽ സൈൻ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ഇസ്രായേൽ ഇത് സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ ശ്രീജിത്തിന്റെ അടുത്ത ചോദ്യമാണ്, അതായത് MPP ആണ് അവരെ MOU കേട്ടോ, അവരുടെ ടേംസ് ആൻഡ് കരാറുകൾ സൈൻ ചെയ്തിരുന്നു. അപ്പം ശ്രീജിത്ത് ചോദിക്കുന്നത് ഇന്ത്യ സൈൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇന്ത്യ സൈൻ ചെയ്യാത്തതും ഇറാനും ഇസ്രായേലും തമ്മിൽ ഇതിന്റെ പേരിൽ യുദ്ധം ചെയ്യുന്നതും തമ്മിൽ എന്ത് ബന്ധമാണ് പൊട്ടുള്ളത്? ഉള്ളിലെ സംഗീതം പുറത്തോട്ട് വരുമ്പോൾ എന്ത് ഉദാഹരണങ്ങളും പറയാതാണോ? ഇവിടെ തന്നെ കേക്ക്. ഇനിയാണ് ശ്രീജിത്തിന്റെ വായിന്ന് വിഡ്ഢിത്തരും മണ്ടത്തരും മാത്രം വിളിച്ച് ശ്രീജിത്ത് സംസാരിക്കാൻ പോകുന്നത്. കേക്ക്.
സാർ, സാർ, അത് താങ്കളുടെ വ്യാഖ്യാനമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ലല്ല, ഒരു സെക്കൻഡ്, അത് താങ്കളുടെ വ്യാഖ്യാനമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പോളിസിയാണ് NPT sign ചെയ്യേണ്ടതെന്ന്. അതേപോലെ തന്നെ അമിമുട്ട് എന്ന പേരിലേക്ക്
ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല പറയട്ടെ,
ഇസ്രായേലിന്റെ സ്റ്റേറ്റഡ് പോളിസി ഉണ്ട്.
Sreejith Panicker, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ, കംപ്ലീറ്റ് ചെയ്തോട്ടെ, കംപ്ലീറ്റ് ചെയ്തോട്ടെ, കംപ്ലീറ്റ് ചെയ്തോട്ടെ, കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അല്ല ബാസിൽ പറഞ്ഞു കൊടുത്തോ, അല്ല ബാസിൽ പറഞ്ഞു കൊടുത്തോ. ആ പറയൂ പറയൂ.
അപ്പോ ഇവിടെ IAEAയുടെ സൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞു. IAEAയുടെ കോംപ്രിഹെൻസീവ് സേഫ് ഗാർഡ് അഗ്രിമെന്റ് എന്ത് ചെയ്തിട്ടില്ല, ഇസ്രായേൽ സൈൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഫുൾ സ്കോപ്പ് IAEA ഇൻസ്പെക്ഷൻസിനെ ഇസ്രായേൽ അംഗീകരിച്ചിട്ടുമില്ല. അപ്പൊ അവിടെയാണ് ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു പോളിസിയുടെ ഭാഗമായി, ഇന്ത്യയുടെ ഒരു സോവറിനിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ പോളിസിയുടെയും ഭാഗമായിക്കൊണ്ട് NPT sign ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഇസ്രായേലിന് അത് സൈൻ ചെയ്യാതിരിക്കാനുള്ള പിന്നെ അർഹതയുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാത്ത ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ മേൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി പോവുകയും അവിടേക്ക് പോയി ആക്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഇരട്ടത്താപ്പാണ് ഇവിടെ പറയുന്നത്.
എക്സാക്ട്ലി.
NPT നിർബന്ധമായിട്ട് സൈൻ ചെയ്തിരിക്കണം, സൈൻ ചെയ്യാത്തത് മഹാ അപരാധമാണെന്നല്ല പറയുന്നത്. മറിച്ച് അങ്ങനെ അത്തരത്തിലുള്ള ഞാൻ പറയട്ടെ, അല്ല, ഒരു മിനിറ്റ്, അല്ല, ഇടയിൽ ഇടപെടട്ടെ,
അല്ലല്ലല്ല, അങ്ങനെ ആരും പറഞ്ഞില്ല. അല്ലല്ലല്ല, അല്ലല്ലല്ല, അത് തെറ്റാണ്. ഫൗണ്ടേഷണലി തെറ്റാണ് താങ്കൾ പറഞ്ഞത്. അല്ലല്ല, ഒരു സെക്കൻഡ്. NPT നിർബന്ധമായും സൈൻ ചെയ്യണം. അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇറാൻ നിർബന്ധമായും NPT sign ചെയ്യണമെന്ന് ഇസ്രായേൽ പറഞ്ഞതല്ല.
ഒരു മിനിറ്റ്.
ഇറാൻ NPT signatory ആണ്, അല്ലാതെ ഇസ്രായേൽ
അല്ല, അതാണ് പറയുന്നത്.
യെസ്,
പറയുന്നതല്ല.
എന്ന് പറഞ്ഞാൽ അവിടെ ഇറാൻ, ഞാൻ പറഞ്ഞു ഇറാൻ അവരുടെ ആണവ പ്രോഗ്രാമിൽ NPTയിൽ സൈൻ ചെയ്യുന്നതുകൊണ്ടെങ്കിലും ഒരു സുതാര്യത ഇന്ന് തിയററ്റിക്കലെങ്കിലും ഉണ്ട്.
സിഗ്നറ്ററി ആണ്.
ഇസ്രായേൽ അതുമില്ല എന്ന വാദം പറയായിരുന്നു ബാസിൽ.
അല്ലല്ല, അങ്ങനെയല്ല. NPT sign ചെയ്തിട്ട് കഴിഞ്ഞ 8 വർഷമായിട്ട് ഇൻസ്പെക്ഷൻ
ഞാൻ ഇന്ത്യയെ കുറിച്ചാണ് പറഞ്ഞത്, ഇന്ത്യയെ കുറിച്ചാണ് പറഞ്ഞത്.
അതായത് കറക്റ്റാണ്. അതായത് MPTയുടെ സിഗ്നേറ്ററി ആണ് ഇറാൻ. അവർ സൈൻ ചെയ്യണം, അവർ സൈൻ ചെയ്തിട്ടുണ്ട്. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഈ ആണവോർജ യുറേനിയന്റെ സംസ്കരണം അതിന്റെ ആണവോർജത്തിലോട്ട് അത് കൺവേർട്ട് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും പുറത്ത് കാണിക്കില്ല, അതിന്റെ അളവുകൾ, കാര്യങ്ങൾ, പ്രോസസ്സ് എല്ലാം ഈ പറഞ്ഞ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി അവരുടെ ഏജൻസിക്ക് കാണിച്ചു കൊടുക്കണം എന്നാണ്. ഇറാൻ അത് ചെയ്യുന്നില്ല. അതായത് അവർ സൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ കാണിച്ചു കൊടുക്കുന്നില്ല, ചെയ്യുന്നില്ല. അതാണ് ഇസ്രായേൽ പറയുന്നത് ഈ പറഞ്ഞ സംഭവത്തിൽ സൈനേ ചെയ്യാത്ത ഇസ്രായേലിന് ആരാ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം കൊടുത്തത്? ഈ പറഞ്ഞ സ്ഥാനത്തിൽ അങ്ങുമല്ല, ഇത് സൈൻ ചെയ്തിട്ടുമില്ല. ഇസ്രായേലിൻ്റെ അകത്ത് നടക്കുന്ന ഈ എന്താ പറയുക ആണവ ആയുധത്തിന്റെ കൗണ്ട് ആർക്കും അറിയില്ല, അതിന്റെ പ്രഹരശേഷി ആർക്കും അറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ അവർ എന്തിനീ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഹാഷ്മിയും നമ്മുടെ ബാസിലും ചോദിക്കുന്നത് നമ്മുടെ ശ്രീജിത്ത് പണിക്കരോട്. അതിന് ശ്രീജിത്ത് പണിക്കർ തിരിച്ചു പറയുന്ന മറുപടികൾ കേട്ടോ.
വേണ്ടി തുറന്ന് അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
NPT sign ചെയ്യണമെന്ന നിർബന്ധമുണ്ട്. എനിക്ക് വാദമില്ല.
NPT sign ചെയ്തതിന് ശേഷം 2018-ന് ശേഷം ഒരൊറ്റ തവണ പോലും, അല്ലല്ല നോക്കൂ, ഇത് കേൾക്കൂ, NPT sign ചെയ്യുകയും എന്നാൽ ആ സൈൻ ചെയ്തതിന് ശേഷം 2018-ന് ശേഷം ഫിസിക്കൽ ഇൻസ്പെക്ഷൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നത് എന്ത് നിലപാടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ രാജ്യം അത് സൈൻ ചെയ്യാത്തതാണ്.
ഇല്ല Sreejith Panicker, ഇല്ല Sreejith Panicker, ഇല്ല Sreejith Panicker, ഇവിടെ ഗ്രോസി എന്ന് പറയുന്ന IAEAയുടെ DG തന്നെ പറയുന്നു ഞങ്ങളുടെ പക്കൽ ഇറാന്റെ ആണവായുധങ്ങളുടെ തെളിവില്ല എന്ന് ഗ്രോസി തന്നെ പറയുന്നു.
നിങ്ങളൊരു കരാറിൽ ഒപ്പിടുകയും എന്നിട്ട് ആ കരാർ വയലേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് എന്തിനാണ്? അതിൽ ഭേദം കരാറല്ലാതിരിക്കുന്നതല്ലേ?
അമേരിക്കൻ എന്താ തുളസി ഗബ്ബാർഡ് പറയുന്നു ദാ അവിടെ ആണവായുധങ്ങൾ ഉണ്ടായിട്ടില്ല, അവരെന്നേ നിർത്തിയതാണെന്ന് പറയുന്നു.
അല്ല, ഗ്രോസിയുടെ
എന്ന് പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് അതിനെപ്പറ്റി ഐഡിയ ഉള്ളതുകൊണ്ടാണ്.
അല്ല,
ഇസ്രായേലിന്റെ ഈ പ്ലാനിനെ പറ്റിയോ പ്രോഗ്രാമിനെ പറ്റിയോ ആർക്കും ആർക്കും ഒരു ഐഡിയ ഇല്ല.
റഫാൽ ഗ്രോസിയുടെ കണക്കല്ലേ ഇറാന്റേത്? ഔദ്യോഗികമായിട്ടുള്ള കണക്കല്ലേ ഇറാന്റേത്? ഔദ്യോഗികമായി മുന്നിൽ വെച്ചിരിക്കുന്ന കണക്കല്ലേ ഇറാന്റേത്?
ഇല്ല, ഗ്രോസി പറയുന്നു. ഏത് ഗ്രോസി? IAEAയുടെ DG Grossi പറയുന്നു ഇപ്പൊ ഈ പറയുന്ന ഇറാൻ ഈ പറയുന്ന രീതിയിൽ ആണവായുധം ഡെവലപ്പ് ചെയ്തു എന്ന് നമ്മൾക്ക് യാതൊരു തെളിവില്ലെന്ന് പറയുന്നു.
അതെ,
തുളസി ഗബ്ബാർഡ് അത് തന്നെ പറയുന്നു.
അല്ല, IAEAയുടെ ഒഫീഷ്യൽ കഴിഞ്ഞ മെയ് മാസം 17-ാം തീയതിയുള്ള IAEAയുടെ റിപ്പോർട്ടിലാണ് താങ്കൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന 9,400 കിലോഗ്രാമിന്റെ കാര്യവും അതിൽ തന്നെ എൻറിച്ച്ഡ് 60% കാര്യവും.
അല്ല അല്ല അല്ല, അത് ആണവായുധം അല്ല, അത് ആണവായുധം ഡെവലപ്പ് ചെയ്തിട്ടില്ല.
അല്ല, ആണവായുധമല്ല, അല്ലല്ല, അവർ പറഞ്ഞെന്താ, 60% എത്തിയിരിക്കുന്ന സാധനം വെപ്പൺ ഗ്രേഡ് 90%-ലേക്ക് എത്താൻ ഏറ്റവും സാധ്യതയുള്ളത് 400 കിലോഗ്രാം. അങ്ങനെയാണ് റിപ്പോർട്ട്, അങ്ങനെയാണ് റിപ്പോർട്ട്.
അതെ, പക്ഷെ IAEAയുടെ പക്കൽ ഇസ്രായേലിന് എന്തെങ്കിലും വിവരമുണ്ടോ? ഞാൻ പറയുന്നത് കൃത്യം കിലോ കണക്കിന് ഈ പറയുന്ന എന്താണ് യുറേനിയം ഹെക്സാഫ്ലൂറൈഡ് എത്രയാണ്, അവരുടെ മെറ്റൽ യുറേനിയം എത്രയാണ്, അവരുടെ പ്ലാന്റിലുള്ള യുറേനിയം മെറ്റൽ എത്രയാണ് എന്നൊക്കെ കൃത്യമായി IAEAക്ക് അറിയാമല്ലോ.
അല്ല,
ഇസ്രായേലിന് എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാവോ? അവർ സമ്മതിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും?
ഇന്ത്യയുടേതും ഇല്ലാന്നേ, ഇന്ത്യയുടേതുമില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ സിഗ്നറ്ററി ആണെങ്കിൽ അതാണ് IAEA നോക്കുക. നിങ്ങൾ സിഗ്നറ്ററി ആണെങ്കിൽ നിങ്ങളുടെ ഫെസിലിറ്റി തുറന്നു കൊടുക്കണം എന്നുള്ള കണ്ടീഷന്റെ പുറത്താണ്.
അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്.
അത് ഇന്ത്യ അത് ചെയ്യുന്നില്ലല്ലോ സാർ.
അല്ല ബാസിൽ അല്ലല്ല അല്ല ഞാൻ പറഞ്ഞ
അല്ലല്ല
ഇന്ത്യയുടെ അടുത്തുമില്ല എന്റെ പൊന്നുകോട്ട. അതായത് ഇസ്രായേലിന്റെ ഐഡിയകളൊന്നും ഈ പറഞ്ഞ ഐഎക്കില്ലെങ്കിൽ അതുപോലെ തന്നെ ഇന്ത്യയുടെ ഇല്ല. അപ്പൊ പിന്നെ ഇറാന്റെ കൊണ്ട് വേണ്ടാന്ന് വെച്ചാൽ പോരെ അല്ലേ? അപ്പൊ പിന്നെ എന്തിനാ അവിടെ പോയി അടിക്കാൻ നിൽക്കുന്നത്? ഇന്ത്യക്കില്ല. അത് ശരി, നാളെ ഇനിയിപ്പോ ഇറാൻ ഇന്ത്യയിൽ അല്ല, നാളെ ഇസ്രായേൽ വന്ന് ഇന്ത്യയിൽ അടിക്കോ? ഇന്ത്യൻ്റെ അടുത്ത് ഈ പരിപാടിയില്ല, ഞാൻ അവിടെ പോയിട്ട് അങ്ങ് അടിച്ച് തീർത്തേക്കാം. ഇന്ത്യ ഏതേം കാലത്ത് ഞങ്ങളെ എന്താ ഉപദ്രവിക്കാനായിട്ട് വന്ന് കഴിഞ്ഞാലും ഒന്ന് പേടിച്ചിട്ട് അടിക്കാൻ നിൽക്കുകയാണോ? എടാ, പറയുന്ന ഒരു കാര്യം പറയുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു ബേസ് വേണ്ടേ? ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് അല്ല, എനിക്ക് വാലുണ്ട് എന്ന് പറഞ്ഞ് ചാടി കളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ ശ്രീജിത്ത്? എന്ത് ഇത് നിങ്ങൾ നോക്കൂ, ഒരു സംഘി എങ്ങനെയാണ് ഒരു കാര്യത്തിനെ വളച്ചൊടിക്കാൻ അല്ലെങ്കിൽ വീണെടുത്ത് കിടന്ന് ഉരുളുന്നത് ഇത്ര വ്യക്തമായിട്ട് അതിലുള്ളത്. അതായത് ദേഹം മൊത്തം മന്തുള്ളവനാണ്, മറ്റവന്റെ കാലിന്റെ ഒരു വിരലിന്റെ മുകളിൽ മന്തുണ്ട്, എന്നാ പിന്നെ ആ വിരലുണ്ട് മുറിച്ചാളാന്നും പറഞ്ഞ് അങ്ങോട്ട് ഓടിച്ചെന്നത്. ഇതാണ് ഇസ്രായേൽ ഇപ്പം ഇറാന്റെ മേലോട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങൾ. ബാക്കിയോടെ കേക്ക്.
ശ്രീ ഹാഷ്മി, ചോദിക്കട്ടെ ഹാഷ്മി, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
അല്ലല്ല ബാസിൽ അല്ല, ബാസിൽ പറഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. അല്ല, ബാസിൽ ഒരു കാര്യം വ്യക്തമാണ്.
ഹാഷ്മി, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
അതായത് ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന്റെ യുറേനിയം സ്റ്റാറ്റസിനെ പറ്റി ലോകത്തിനറിയാം.
ഞാൻ തിരിച്ച് അല്ലല്ല, ഒരു സെക്കൻഡ് ഹാഷ്മി, ഹാഷ്മി,
ഒരു രാജ്യത്തിന്റെ യുറേനിയം സ്റ്റാറ്റസിനെ പറ്റി ലോകത്തിന് അറിയില്ല.
ഹാഷ്മി,
അതിപ്പം IAEA ഒപ്പിട്ടതും ഇല്ലാത്തതുകൊണ്ടും. പക്ഷെ ഒരു രാജ്യത്തിനെ പറ്റി ഒന്നും അറിയില്ല, ഒരു രാജ്യത്തെ എല്ലാം അറിയാം എന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ പറ്റി ബാസിൽ പറയുകയായിരുന്നു.
ആ അല്ലല്ല, ഞാൻ ഹാഷ്മിയോട് തിരിച്ചു ചോദിക്കുന്നത് ഇന്ത്യയുടെ കപ്പാസിറ്റി എത്രയാന്ന്
താത്വികമായി
ഈ
ഹാഷ്മിക്ക് പറയാമോ?
അറിയണ്ടെന്നേ,
ഇന്ത്യയുടെ കപ്പാസിറ്റി അറിയാമോ?
ഇരട്ടത്താപ്പാണ് ഒരു ഭാഗത്ത്
അതറിയണ്ട. ഇന്ത്യയുടെ കപ്പാസിറ്റി അറിയേണ്ട കാര്യമില്ല.
എന്തുകൊണ്ട്
ഇന്ത്യയുടെ കപ്പാസിറ്റി അറിയേണ്ട കാര്യമില്ല.
കാര്യം?
കാര്യം ഇന്ത്യ യുദ്ധത്തിലല്ല, അതുകൊണ്ട് കാര്യം ഇന്ത്യ യുദ്ധത്തിലല്ലെന്നേ, അതുകൊണ്ട്
അല്ല, അപ്പൊ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട്
കറക്റ്റ്. എടാ പൊട്ടാ, ഇവിടെ യുദ്ധം ചെയ്തത് ഇസ്രായേലും ഇറാനും അല്ലേ? അതിലൊരു രാജ്യത്തിന് സിഗ്നേറ്ററി ഉണ്ട്, അവർ സൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ കണക്ക് പുറത്തു തരുന്നില്ല. മറ്റേ രാജ്യം സൈൻ പോലും ചെയ്തിട്ടില്ല, കണക്കൊന്നും പുറത്ത് ഒരാൾക്കും അറിയില്ല, എങ്കിലും ഞങ്ങൾക്ക് തിരിച്ചടിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇന്ത്യനെ കുത്തി കയറ്റുന്നത് എന്താണ്? ഇന്ത്യ യുദ്ധം ചെയ്യാൻ പോയോ? ഇന്ത്യയുടെ അടുത്ത് അറിഞ്ഞോ അറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ അവിടെ പ്രശ്നം വരുന്നത്? പൊന്നാര ശ്രീജിത്തെ, എന്ത് വിവരക്കേടൊക്കെ വിളിച്ചു പറയുന്നത്? ഇത്ര ബോധമില്ലാണ്ടൊക്കെയാണോ ഒരു ചാനലിൽ വന്ന് സംസാരിക്കുന്നത്? ഇമ്മാതിരി ഓരോ സാധനങ്ങളല്ലേ ഡെയിലി പടച്ചു വിടുന്നത് പോസ്റ്റുകളായിട്ട് സംഘികളുടെ കയ്യടിക്ക് വേണ്ടിയിട്ട് അല്ലേ? ബാക്കി
യുദ്ധത്തിൽ പോയപ്പോ ആരെങ്കിലും അറിയണമെന്ന് പറഞ്ഞോ?
അല്ല, അറിയണ്ടെന്നേ. ഇവിടെ ഞാൻ പറയുന്നത് അറിയണ്ടാത്ത എന്താ വെച്ചാൽ ഇസ്രായേൽ
അല്ല, അതെന്താ അറിയണ്ടാത്തെ?
എടാ മരവാഴ, ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധത്തിൽ പോയത് അവിടെ മറ്റേ യുറേനിയം ഉണ്ട്, അതല്ലെങ്കിൽ അവിടെ ആണവായുധങ്ങൾ ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ടല്ല. പാകിസ്ഥാനികൾ കുറച്ചാര് വന്ന് ഇന്ത്യയിൽ 26 ആളുകളെ കൊന്നുപോയതിനാണ് ഇന്ത്യ അങ്ങോട്ട് പോയി യുദ്ധത്തിന് പോയത്. അല്ലെങ്കിൽ ഇന്ത്യ അവിടുത്തെ ആണവായുധം ചെക്ക് ചെയ്യാൻ അവർ തിരിച്ച് പാകിസ്ഥാൻ ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ ആണവായുധത്തിന്റെ കണക്കെടുക്കാനോ അതിന്റെ പേരിലല്ല ഇന്ത്യ യുദ്ധത്തിന് പോയത് എന്നുള്ള ബേസിക് സെൻസ് എങ്കിലും വേണം എൻ്റെ പൊന്നു സംഘി പണിക്കരെ, പ്ലീസ്.
എന്താണ് ഇറാനിൽ ഈ പറഞ്ഞ സാധനം ഉണ്ടെന്ന് ഇസ്രായേൽ അങ്ങോട്ട് ആക്രമിച്ചു. അപ്പൊ ഒരു രാജ്യത്തിന്റെ കാര്യം മൊത്തം മൊത്തം അറിയാം.
അല്ലല്ല, അങ്ങനെയല്ല, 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 അങ്ങനെയല്ല.
ഏകപക്ഷമായി ആക്രമിച്ചു. അതുകൊണ്ടാണ് അറിയണമെന്ന് പറയുന്നത്. അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ ഹാഷ്മി, അങ്ങനെയാണെങ്കിൽ താങ്കൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറ്റം പറയേണ്ടി വരും.
അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ലല്ല അല്ലല്ല ഇല്ല ഇല്ല അല്ലല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ താങ്കൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറ്റം പറയേണ്ടി വരും. പ്രീഎംറ്റീവ് സ്ട്രൈക്കാണ്, പ്രീഎംറ്റീവ് സ്ട്രൈക്കാണ്. അവിടെ ആ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട തീവ്രവാദികളല്ലാതെ അതെന്താ, അതെങ്ങനെ ലോജിക് അല്ലാതിരിക്കുന്നേ?
അതുപോലെയാണോ ഇവിടെ ഒരു രാഷ്ട്രത്തിന്റെ അല്ലല്ലല്ല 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 അല്ല പണിക്കരെ, അല്ല
മരമണ്ടൻ എന്ന് പറഞ്ഞ മരമണ്ടൻ. ഓപ്പറേഷൻ സിന്ദൂരും ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ യുദ്ധവും അതുപോലെ തന്നെ ഇസ്രായേൽ ഇറാൻ യുദ്ധവും തമ്മിൽ എൻ്റെ മരമണ്ട നീ എന്ത് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? ഇസ്രായേൽ ഇറാനിൽ ആക്രമിച്ചതിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആഷ്മിയും ഈ പറഞ്ഞ ബാസിലും അല്ല ഇപ്പം ഇതിനൊക്കെ സംസാരിക്കുന്ന നമ്മളുമൊക്കെ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയാൻ നിന്റെ വാ പൊള്ളിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ, നീ ചെറിയ സംഖ്യയൊന്നുമില്ല, നീ നല്ല മൂത്ത ഇന്റർനാഷണൽ അല്ല, നീ യൂണിവേഴ്സൽ സംഖ്യയുണ്ട് പറയേണ്ടി വരും പൊന്നു ശ്രീത്തെ നിന്നെ.
അല്ല ശ്രീ പണിക്കർ, ഇവിടെ IAEA ഒപ്പിട്ട no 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 ഇവിടെ IAEA ഒപ്പിട്ട ഒരു രാജ്യം, അതിന്റെ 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 ആണവ വ്യവഹാരങ്ങൾ അറിയപ്പെടുന്ന ഒരു രാജ്യവും ആ രാജ്യത്തിന് മേലേക്ക് ഉള്ള കാര്യങ്ങളൊക്കെ രഹസ്യമായി വെക്കുന്ന മറ്റൊരു രാജ്യം പോയി ആക്രമിക്കുന്നു.
എങ്ങനെയാ ലോജിക് അല്ലാതിരിക്കുന്നത്? എങ്ങനെയാ? ഓപ്പറേഷൻ, ഒരു second Hashmi, operation rising ലൈനും ഓപ്പറേഷൻ സിന്ദൂറും തമ്മിലുള്ള താരതമ്യം ഒന്ന് നോക്കൂ. ആ
അതിനെപ്പറ്റി പറയണം. അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ലല്ല, അതാണ്, അതുകൊണ്ടാണ് ആ വാദം ഉയരുന്നത്.
അല്ലല്ല, ആ രാജ്യം അല്ലല്ല, ഒരു സെക്കൻഡ്, താങ്കൾ എന്നെ കൗണ്ടർ ചെയ്തുകൊണ്ട് പറയാണ്, ആ രാജ്യം മറ്റൊരു രാജ്യം, ഈ പരാതിപ്പെടുന്ന രാജ്യം ഈ ഭൂലോകത്ത് ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്.
അതുകൊണ്ടാണ് ആ വാദം ഉയരുന്നത്. അല്ലല്ല ശ്രീത്തെ, അതുകൊണ്ടാണ് ആ വാദം ഉയരുന്നത്. ഇപ്പൊ ഇന്ത്യ ഇപ്പൊ ഇല്ല, ഞാൻ പറഞ്ഞ ഇല്ല ഇല്ല, ഇന്ത്യ ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാന്റെ ശ്രീ ശ്രീത്തെ, ഇന്ത്യ പാകിസ്ഥാന്റെ യുറേനിയം കേന്ദ്രങ്ങളിലേക്ക് ആക്രമിച്ചാൽ, ഇന്ത്യ പാകിസ്ഥാന്റെ യുറേനിയം കേന്ദ്രങ്ങളിലേക്ക് ആക്രമിച്ചാൽ ലോകരാജ്യങ്ങൾ ആവശ്യം ഉന്നയിക്കും ഇല്ലെന്ന് ശ്രീത്തിന് പറയാവോ?
അപ്പൊ അങ്ങനെയുള്ള ആളിന് എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് ഇല്ലാന്ന് ഈ ചർച്ചയിലുള്ള ഏതെങ്കിലും വിദേശകാര്യത്തിനെ പറ്റി സംസാരിക്കുന്ന, മിലിറ്ററിയെ പറ്റി അറിയുന്ന ഒരാൾ പറയട്ടെ, ഇസ്രയേലിന് എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് ഇല്ല ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാം കൊണ്ട് എന്ന് പറയാൻ കഴിയുമോ? അയ്യോ, ഇപ്പൊ നമ്മളിവിടെ മാധ്യമങ്ങള് ഹാഷ്മി, നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഇവിടെ ആഘോഷിച്ച ചടങ്ങ് എന്തായിരുന്നു?
അല്ല, ബാസിൽ പറഞ്ഞു പൂർത്തിയാവട്ടെ. ഇല്ല, ബാസിൽ സമയ. ഇല്ല ഇല്ല ഇല്ല, ബാസിൽ സമയ.
നമ്മളെ മാധ്യമങ്ങൾ ഇവിടെ ആഘോഷിച്ച ചടങ്ങ് എന്തായിരുന്നു?
ഇല്ല ഇല്ല, ബാസിൽ സമയം. ബാസിൽ പറഞ്ഞു പൂർത്തിയാവട്ടെ.
കിരാന ഹിൽസിലെ ആഘോഷം എന്തായിരുന്നു ഇവിടെ?
ഇല്ല ഇല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
കിരാന ഹിൽസിലെ ആഘോഷം എന്തായിരുന്നു ഇവിടെ?
ഇല്ല, ഇവിടെ എന്തുകൊണ്ടാണ്
നമ്മളിതാ ഇവിടെ കയറി അടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ആഘോഷിച്ചത് എന്താണ്?
ഈ ആവശ്യം ഉയരുന്നത് എന്തുകൊണ്ടാ?
ഫാക്ട് അല്ലാതിരുന്നിട്ട് പോലും ആരാ ചോദ്യം ചെയ്തത്?
ശ്രീത്തെ, ഈ ആവശ്യം ഉയരുന്നത് എന്തുകൊണ്ടാ? ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമിച്ചു. എങ്ങോട്ടേക്ക് ആക്രമിച്ചു? ഈ പറഞ്ഞ
എൻ്റെ പൊന്നു ശ്രീജിത്തെ, ഇരാന ഹിൽസിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്, ഇവിടെ മാധ്യമങ്ങൾ അത് ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് അടിക്കാൻ പോയതും അല്ലെങ്കിൽ അവരിവിടെ വന്ന് അടിച്ചതും ഈ പറഞ്ഞ ആണവോർജത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ആണവ വെപ്പൺസിന്റെ, ന്യൂക്ലിയർ വെപ്പൺസിന്റെ പേരിലല്ലായിരുന്നു. പെഹൽഗാം അറ്റാക്കിന്റെ പേരിലായിരുന്നു ഈ പറഞ്ഞ ഇന്ത്യക്കാർ അവിടെ പോയി അടിച്ചതും അല്ലെങ്കിൽ പാകിസ്ഥാനികൾ ഇവിടെ വന്ന് ആൾക്കാരെ കൊന്നാ പോയത്. അതിനുശേഷം ഇനിയിപ്പോൾ ഇന്ത്യ അവിടെ പോയിട്ട് അവരുടെ ആണവ റിയാക്ടറിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ അവരിവിടെ തിരിച്ചടിച്ച് അത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി അല്ല, അതിന്റെ ലോക രാജ്യങ്ങൾ മൊത്തം അതിനെ അപലപിച്ചേനെ. അവിടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കൈയടിക്കാനോ ആക്കാനോ ഒരു മനുഷ്യനും വരൂലായിരുന്നു. അവിടെ മൊത്തം ആൾക്കാർ വന്ന് മൊത്തം രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെയും പാകിസ്ഥാനെതിരെയും തന്നെ സംസാരിച്ചേനെ. ആ യുദ്ധവും ഓപ്പറേഷൻ സിന്ദൂരും ഈ പറഞ്ഞ യുദ്ധം എന്തളവിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്? ഈ ഓൾറെഡി ഞാൻ അവിടെ ഇരുന്നു, ഞാൻ പൊട്ടനായി പെട്ടു എന്നുള്ള രീതിയിൽ പിന്നെ എന്തെങ്കിലും പറഞ്ഞ് അല്ലെങ്കിൽ അവരുടെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു ശരാശരി സംഖ്യ കാണിക്കുന്ന എല്ലാ പരിപാടികളാണ് താനിപ്പോൾ അവിടെ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണവായുധങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് ആക്രമിച്ചു. ആണവായുധങ്ങൾ ഇല്ലെന്ന് ഗ്രോസി പറയുന്നു.
യെസ്,
ആണവായുധങ്ങൾ തുളസി ഗബ്ബാർഡ് പറയുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ഇസ്രായേലിന്റെ ഈ പറഞ്ഞ എന്തെങ്കിലും വിവരം ആർക്കെങ്കിലും അറിയാവോ എന്ന് പറയുന്നു.
പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ഹാഷ്മി?
അല്ല, ബാസിൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
60% നിങ്ങൾ എൻട്രി ചെയ്തിരിക്കുന്നു. നിങ്ങളൊരു 24 മാസത്തിനുള്ളിൽ 24.
ആണവായുധങ്ങളില്ല, ആണവായുധങ്ങളുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഹാഷ്മി, ഞാൻ പറയട്ടെ, ഹാഷ്മി ചോദ്യം മാത്രം, ഹാഷ്മി ചോദ്യം മതിയോ?
ഈ പറയുന്ന ഒരു ഏജൻസി പറഞ്ഞിട്ടില്ല. ബാസിൽ സമയ. ഇല്ല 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 ഇല്ല, ശ്രീത്തിന്റെ സമയമല്ല ഇത്, ശ്രീത്തിന്റെ സമയമല്ല ഇത്. ബാസിൽ, ഇല്ല ഇല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അല്ലല്ല, എന്നോട് ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി കൂടി കേൾക്കണം.
ഇല്ല ഇല്ല, ശ്രീത്തിന്റെ സമയമല്ല ഇത്, ബാസിലിന്റെ സമയ.
എന്നോട് ചോദ്യം ചോദിച്ചാൽ അതിന്റെ മറുപടി കേൾക്കണം.
ഇത് ബാസിലിന്റെ സമയ.
കഴിഞ്ഞ കുറച്ചു മാസങ്ങളിൽ 2% ഉണ്ടായിരുന്ന എൻറിച്ച്മെന്റ് കുറച്ചു മാസങ്ങൾ കൊണ്ട് 60% അത് 90% വെപ്പൺ ഗ്രേഡിലേക്ക് പോവുകയും ചെയ്യാമെന്ന് ഈ പറയുന്ന ആള് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഇസ്രയേലിന് എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ഉണ്ട്.
ഇല്ല ഇല്ല, ശരി, ഇല്ല ഇല്ല, ശ്രീത്ത് പറഞ്ഞപ്പോൾ ബാസിൽ മിണ്ടാതിരുന്നാൽ ഞാനും മിണ്ടാതിരുന്നാണ്. ചോദ്യങ്ങളില്ലാഞ്ഞിട്ടല്ല. ഇല്ല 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 ഇല്ല, ശ്രീത്ത് പറയുമ്പോൾ ഇല്ല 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 ശ്രീത്ത് ഇല്ല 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 ഇല്ല, ശ്രീജിത്ത് പറയുമ്പോൾ ഇല്ലെന്നേ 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 അല്ലെന്നേ, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കുന്നു.
അത് ഇസ്രയേലിന്റെ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ആണ്.
അല്ലെന്നേ ബാസിൽ, ഇല്ല ഇല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കുന്നു.
അല്ലെന്ന് പറയാൻ പറ്റില്ല. അത് ഹാഷ്മിയുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. എന്റെ അഭിപ്രായം അതല്ല, എന്റെ അഭിപ്രായം അതല്ല, ഇസ്രയേലിന്റെ അഭിപ്രായം അതല്ല.
ആ, എന്റെ പ്രകാരമല്ല.
അത്രയുള്ള വ്യത്യാസം.
ആ, ഓക്കെ, ബാസിൽ
സമ്മതിക്കില്ല. ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ബാസിലിനെ പറയാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഉള്ളിലെ സംഖ്യ പുറത്തോട്ട് ചാടി, സിംഹമായിട്ട് എൻ്റെ അകത്തിരുന്ന സംഖ്യ പുറത്തോട്ട് ചാടി. ഇനിയിപ്പം ഹാഷ്മി മിണ്ടണ്ട, ബാസിൽ മിണ്ടണ്ട, ഒരാളും മിണ്ടണ്ട, ഞാൻ സംസാരിക്കും. അത് കേട്ട് മറ്റേ മോദി പറഞ്ഞ പോലെ അല്ലെങ്കിൽ അത് കേട്ട് അങ്ങോട്ട് വാല് മടക്കി നടന്നോളുക, ആരും ഇനി മിണ്ടാൻ നിൽക്കരുത്. ഇനി എൻ്റെ വാല് മാത്രം അല്ലെങ്കിൽ എൻ്റെ നാവ് മാത്രം ഇവിടെ പൊന്തിയാൽ മതി. ആ അവസ്ഥയിലോട്ടാണ് ഈ ചർച്ച എത്തിപ്പെട്ടത് ഇപ്പോൾ.
ബാസിൽ ബാസിൽ.
ഓക്കെ, ഇവിടെ വംശഹത്യയൊക്കെ അനുകൂലിക്കാൻ വന്നിട്ടുള്ള Sreejith Panicker ഇവിടെ പറഞ്ഞിട്ടുള്ളത് കാര്യം എന്താ വെച്ചാൽ വളരെ ദുരൂഹമായിട്ടുള്ള
ഏയ്, മര്യാദയോട് പറയരുത് കേട്ടോ. നിങ്ങൾ മര്യാദയോട് പറയരുത്.
അല്ലല്ല, ശ്രീത്തെ പ്രകോപിതനാവല്ലേ?
ഹാഷ്മി, നിങ്ങൾ തിരുത്തണം.
ശ്രീത്തെ പ്രകോപിതനാവല്ലേ?
ഹാഷ്മി തിരുത്തണം.
അയ്യയ്യ, ശ്രീത്തെ
ഹാഷ്മി തിരുത്തണം.
ഇസ്രയേലിനെയാണ് ന്യായീകരിക്കുന്നത്,
പ്രകോപിതനാവല്ലേ?
അയ്യേ, വംശഹത്യയോ?
ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
ഇസ്രയേലിനെയാണ് ന്യായീകരിക്കുന്നത്.
അടങ്ങ്.
വംശഹത്യയൊക്കെ എങ്ങനെയാണ് ഞാൻ, അല്ലല്ല ഹാഷ്മി, വംശഹത്യക്ക് ഞാനിവിടെ എവിടെയാ സപ്പോർട്ട്
അല്ല, ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
60,000 ആളുകളെ കൊന്നതിനെ ന്യായീകരിക്കുന്ന
ചെയ്തത്?
താങ്കൾ പറഞ്ഞപ്പോൾ ഒന്നും
വംശഹത്യക്ക് ഞാൻ
ഒരാൾ നിങ്ങൾ.
മിണ്ടാതിരുന്ന ആളല്ലേ ബാസിൽ?
സപ്പോർട്ട് ചെയ്തത് എവിടെ? നിങ്ങളുടെ ചർച്ചയിലെ ഗസ്റ്റാണ് ഞാൻ.
60,000 ആളുകളെ കൊന്ന വംശഹത്യയെ
ശ്രീത്തെ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
ഏയ്,
ഇങ്ങനെ
ന്യായീകരിക്കുന്ന ആൾക്ക് അങ്ങനെ
വംശഹത്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പ്രകോപിതനാവല്ലേ?
തന്നെ പറയുള്ളൂ, അങ്ങനെ
ഹാഷ്മി, വംശഹത്യക്ക് ഒരാൾ
ശ്രീത്ത് പറഞ്ഞു നിർത്ത ബാസിൽ
തന്നെ പറയുള്ളൂ,
സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു
കേട്ടോണ്ടിരുന്നല്ലേ?
അങ്ങനെ തന്നെ പറയുള്ളൂ,
കഴിഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരമാണ്
ബാസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി
അങ്ങനെ തന്നെ പറയുള്ളൂ,
പറഞ്ഞത്.
ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീത്ത് ഇങ്ങനെ ഇടപെടുന്നത്, അസഹിഷ്ണുവാവുന്നത്.
ശുദ്ധ തെമ്മാടിത്തരം. വംശഹത്യക്ക് ഞാൻ സപ്പോർട്ട് ചെയ്ത് അതിനെ
അങ്ങനെ തന്നെ
ഇല്ല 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 ഇല്ല,
വംശഹത്യയെ ന്യായീകരിക്കുന്ന താങ്കൾ
ന്യായീകരിക്കാനായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ ഹാഷ്മി,
ബാസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി
ഇവിടെ
നിങ്ങളുടെ ചർച്ചയിലെ ഗസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്.
ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീജിത്ത് ഇങ്ങനെ അസഹിഷ്ണുവാവുന്നത്.
ശുദ്ധ തെമ്മാടിത്തരം. അത് കൺട്രോൾ ചെയ്യേണ്ടത് നിങ്ങളാണ്.
ബാസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീജിത്ത് ഇങ്ങനെ അസ്വസ്ഥനാവുന്നത്.
അതേ എന്നോട് അസ്വസ്ഥപ്പെടരുതെന്നല്ല പറയേണ്ടത്, എന്നോടല്ല.
ശ്രീ തടങ്ങൂ, സമയം തരാം.
അത് എന്താ അസ്വസ്ഥതപ്പെട്ടില്ലേ?
ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
എന്തിനാണ് നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നത്?
വംശഹത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഷ്മി ഞാൻ ഇടപെടും.
എന്തിനാണ് ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്നത്?
ഹാഷ്മി ഞാൻ ഇടപെടും.
ബാസിൽ പറഞ്ഞ്
താങ്കൾ ഇസ്രായേലിനെ
നിങ്ങൾക്ക് ആത്മാഭിമാനം
പൂർത്തിയാക്കട്ടെ.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ലായിരിക്കും, എനിക്ക്
താങ്കൾ
അയ്യ ശ്രീത്തെ,
ആത്മാഭിമാനമുണ്ട്.
ഇസ്രായേലിനെ സപ്പോർട്ട്
ഞാനൊരു
അസ്വസ്ഥപ്പെടല്ലേ,
ചെയ്യുന്നുണ്ടോ?
മനുഷ്യസ്നേഹിയാണ്.
60,000 ആളുകളെ
അസ്വസ്ഥപ്പെടല്ലേ. ബാസിൽ പറഞ്ഞ്
വംശഹത്യയെ ഞാൻ
കൊന്ന ഇസ്രായേലിനെ സപ്പോർട്ട്
പൂർത്തിയാക്കട്ടെ.
സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്
ചെയ്യുന്നുണ്ടോ?
അസ്വസ്ഥപ്പെടല്ലേ, അസ്വസ്ഥപ്പെടല്ലേ.
തമ്പുരാനായാലും പറഞ്ഞിരിക്കുന്ന ശുദ്ധ തെമ്മാടിത്തമാണെന്ന് ഞാൻ പറയും.
ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
60,000 ആളുകളെ കൊന്നതിനെ താങ്കൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ പറഞ്ഞോട്ടെ, പക്ഷെ ഈ പ്രസ്താവന വേണ്ട, ഈ പ്രസ്താവന വേണ്ട,
അതായത് ഇടപെട്ട് സംസാരിക്കുന്നത്
ചെയ്യുന്നുണ്ടോ?
ഈ പ്രസ്താവന വേണ്ട.
ബാസിലിനെ കൊണ്ട് മിണ്ടാൻ അനുവദിക്കാത്തത് ശ്രീജിത്തിന്റെ മറുപടി ഇല്ലായ്മയാണ്, ശ്രീജിത്തിന്റെ ദുർബലതയാണ്.
അത് തിരിച്ചു പോലും നോക്കൂ, അത് തിരിച്ച് നിങ്ങളായിരിക്കുമെന്ന് പോലും ഞാൻ ആരോപിക്കില്ല. കാരണം വംശഹത്യയെ
എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ സമ്മതിച്ചു തരില്ല. ഞാനൊരു ഇസ്രായേൽ സ്നേഹിയാണ്. ഇസ്രായേലുകൾ ഇനിയിപ്പം ഗസയിലല്ല, പലസ്തീനിലല്ല, ഇറാനിലല്ല, ഖത്തറിലല്ല, എവിടെ പോയി ആരെ കൊന്നൊടുക്കി കഴിഞ്ഞാലും ഞാനൊരു പൂർണ്ണ ഇസ്രായേൽ സ്നേഹിയാണ്. ഒരു സംഖ്യയുടെ മനസ്സ് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഇന്റർനാഷണൽ യൂണിവേഴ്സൽ സംഖ്യയായിട്ടുള്ള ഞാൻ ഇവിടെ വന്നിങ്ങനെ സംസാരിക്കുമ്പം എൻ്റെ ഇസ്രായേൽ, എൻ്റെ രാജ്യമായിട്ടുള്ള ഇസ്രായേലിനെ കുറ്റം പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. അത് ഹാഷ്മി ആണെങ്കിലും വേണ്ടില്ല, ബാസിലാണെങ്കിലും വേണ്ടില്ല, 24 ന്യൂസിൻ്റെ ഏത് കൊല കൊമ്പനാണെങ്കിലും വേണ്ടില്ല, ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല.
മര്യാദകേട് പറയരുത്.
ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ അത് പറയുക, അല്ലാതെ ഞാൻ വംശഹത്യയെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു എന്നുള്ള തെമ്മാടിത്തം പറയരുത്.
അല്ലല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ല ശ്രീത്തെ, ഇങ്ങനെ ഇടപെടല്ലേ, നാണക്കേടാണ്, മോശമാണേ.
അത്രേ ഉള്ളൂ.
അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കൂ.
അത് മോശമാ. നിങ്ങൾ പറയുന്ന മര്യാദകേട് കേട്ടില്ലേ?
ഇല്ല, എനിക്ക് ഇടപെടലേക്ക് പോകണം.
അത് നിങ്ങൾക്ക് മോശമായിട്ട് തോന്നുന്നില്ല ഹാഷ്മി?
അതായത് ബാസിത്തിന്റെ മറുപടി ഇല്ലായ്മയിൽ ലാസ്റ്റ് ചർച്ച അലമ്പാക്കി മറുപടി ഇല്ലായ്മ ഉണ്ടാക്കലാണ് ശ്രീത്തിന്റെ ലക്ഷ്യം.
അത് ഹാഷ്മിക്ക് മോശമായിട്ട് തോന്നുന്നില്ല? ഒരാൾ വംശഹത്യയെ പിന്തുണയ്ക്കുന്നു എന്ന ആരോപണം വരുമ്പോ നിങ്ങൾക്ക് അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നില്ല, അതിനെ ഇടപെടാൻ പറ്റുന്നില്ല.
അത് ദുർബലതയാണ്, അത് ശ്രീത്തിന്റെ മറുപടി ഇല്ലായ്മയാണ്. ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കൂ.
എന്ത് മറുപടി ഇല്ലായ്മ?
അത് ശ്രീത്തിന്റെ മറുപടി ഇല്ലായ്മ.
എന്ത് വംശഹത്യ എന്നോ?
ശ്രീ തടങ്ങൂ, ശ്രീ തടങ്ങൂ.
വംശഹത്യ അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല. ഇവിടെ ശ്രീത്ത് പറഞ്ഞത് ഇല്ല ഇല്ല, ഇവിടെ ശ്രീജിത്ത് പറഞ്ഞത് ബാസിൽ കേട്ടോണ്ടിരിക്കുക.
വംശഹത്യയെ ന്യായീകരിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശുദ്ധ മര്യാദകേടാണ്. നിങ്ങളുടെ ഷോയിൽ നിങ്ങളാണ് അത് റെസ്പോൺസിബിൾ, അത് തടയേണ്ടത്.
ശ്രീത്ത് എല്ലാവരും കേട്ടോണ്ടിരിക്കുക, ആരും ആരും ഇടപെട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
നിങ്ങളത് ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ കഴിവുകേടാണ് ഹാഷ്മി.
അല്ല ശ്രീത്തെ, ഇവിടെ
ആങ്കർ എന്ന നിലയിൽ നിങ്ങളുടെ കഴിവുകേടാണ് നിങ്ങളുടെ പാനലിൽ വന്നിരിക്കുന്ന ഒരാളിനോട്, മനുഷ്യഹത്യയെ ഒരു തരത്തിലും ന്യായീകരിക്കാത്ത ഒരു വ്യക്തിയോട് വംശഹത്യയെ ന്യായീകരിക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തടയാൻ നിങ്ങൾക്ക് കഴിവില്ല എങ്കിൽ നിങ്ങളെ ആ പണിക്ക് കൊള്ളില്ല ഹാഷ്മി, നിങ്ങളെ ആ പണിക്ക് കൊള്ളില്ല
ശ്രീത്ത് പറഞ്ഞത് ബാസിത്ത് കേട്ടോണ്ടിരിക്കുക, ഞാനും കേട്ടോണ്ടിരിക്കുക. അതിന് മറുപടി ഇല്ലാത്തതുകൊണ്ടല്ല, ഇടപെടണമെന്ന് വിചാരിച്ചിട്ടാ. ഇത് വാല് മുറിച്ചൊരു ശകലം മുടക്കുക,
60,000 ആളുകളെ കൊന്നത്
എന്നതിനർത്ഥം.
ഇത് പല്ല് വാല് മുറിക്കുന്ന പോലെ ശ്രീത്ത് ചെയ്യുന്ന ഈ പരിപാടി.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ?
അതാ നിങ്ങൾ ചെയ്യുന്നത്.
ബാസിത്ത് പറഞ്ഞ് പൂർത്തിയാക്കൂ.
ഇനി എന്തൊക്കെ പറഞ്ഞ കാര്യമില്ല, ഊളയായി ഞാൻ സമ്മതിച്ച് തരില്ല, അത്ര തന്നെ. എന്ത് വലിയ ഊളത്തരാപം പറയുന്നത്. എൻ്റെ പൊന്ന് യൂണിവേഴ്സൽ സംഗീ, നീ അവിടെ കുത്തിരുന്ന് എന്ത് വർത്താനം പറയണത്? ആ നല്ല രീതിയിൽ ആ ബാസിൽ അതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലനേഷനും കാര്യങ്ങളും തരികയാണ്. സമ്മതിക്കാൻ പാടില്ല. സമ്മതിച്ചു കഴിഞ്ഞാൽ നമ്മൾ തോറ്റില്ലേ അല്ലേ? ഓൾറെഡി നമ്മുടെ ട്രംപ് അണ്ണനും നെതന്യാഹു മൂഞ്ചി തെറ്റിയിരിക്കുന്നുണ്ട് ഇറാൻ്റെ മുമ്പിൽ. അത് സമ്മതിച്ചു തരാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണല്ലോ ഇതുപോലെ വന്നിട്ട് മെഴുകേണ്ടി വരുന്നത്, തൂറി മെഴുകേണ്ടി വരുന്നത്. അപ്പോൾ പിന്നെ ഹാഷ്മിയല്ല, അവിടെ ആരിടപെട്ട് കഴിഞ്ഞാലും നമ്മുടെ ഈ യൂണിവേഴ്സൽ സംഗീതം സമ്മതിച്ചു തരാനും പോകുന്നില്ല. നല്ലൊരു ലെവലിൽ നല്ല സ്റ്റൈലായിട്ട് നല്ല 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 കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിബേറ്റിൻ്റെ അവസാനത്തെ ഒരു 10-20 മിനിറ്റോളം അല്ലെങ്കിൽ 10-15 മിനിറ്റോളം ഇവൻ ഈ കിടന്ന് മെഴുകി ആ ഒരു ഡിബേറ്റ് അവിടെ തീരുക ചെയ്തത്. കുറേ കാര്യങ്ങൾ, കുറേ ഡിസ്കഷൻസ് നടക്കേണ്ടതായിരുന്നു. ഇവനെ പോലത്തെ മുഞ്ചി തെറ്റിയ സംഘികളെ ഈ പരിപാടിക്ക് വിളിക്കാണ്ടിരിക്കും. എങ്കിൽ തന്നെ അത് മൊത്തത്തിലൊരു ഭംഗിയുണ്ട്. ഇവനൊക്കെ ഇവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അല്ലെങ്കിൽ ഇവൻ്റെ ചാനലിലും കുത്തിയിട്ട് നാല് സംഘികളെ സുഖിപ്പിച്ച് അവരെ നക്കി തുടച്ച് ജീവിച്ചു പോകുന്ന ആളുകളാണ്. പിന്നെ ഇന്റലക്ച്വൽ സംഘി വേണമെങ്കിൽ നമുക്ക് പറയാം. അതെ, ഇന്റലക്ച്വൽ സംഘി, സംഗീതത്തിൽ ഇന്റലക്ച്വൽ അല്ലെങ്കിൽ സംഗീതത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളുകൾ അവരൊക്കെ. അപ്പോൾ അവരതിന്റെ വഴിക്ക് അങ്ങ് വിട്ടാൽ പോരെ? എന്തിനാ ഇവനൊക്കെ പിടിച്ചിട്ട് ഈ ചാനലിൽ കൊണ്ടിരുത്തുന്നത്? വല്ല ജനം ടിവിയിലോ ന്യൂസ് 18-ലോ അതല്ലെങ്കിൽ കർമ്മ ന്യൂസിലൊക്കെ പോയിട്ട് സംസാരിക്കാനുള്ള അത്രയൊക്കെ ക്വാളിറ്റിയെ ഇവർക്കൊക്കെ ഉള്ളൂ. ആദ്യം മനസ്സിലാക്കുക നിങ്ങൾ പ്ലീസ്.